അതൊന്നല്ല ഉപ്പച്ചിയെ, രണ്ടാഴ്ച കഴിഞ്ഞ ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഒരു ടൂർ പോകുന്നുണ്ട്, ഊട്ടിക്കും കൊടൈക്കനാലിലൊക്കെ.
പിന്നെന്താണ്?
അല്ല, ഞാനെന്തായാലും വരുന്ന കൂട്ടുകാരികളോടൊക്കെ ഉറപ്പ് പറഞ്ഞിക്ക്. എനിക്കറിഞ്ഞൂടെ ഉപ്പച്ചി എന്തായാലും എന്നെ ടൂറിന് വിടുന്ന്.
എന്നാലേ ആ ഉറപ്പ് വെറുതെയാണ് മോളെ.
അതെന്താ ഉപ്പച്ചി അങ്ങനെ?
കഴിഞ്ഞ വർഷവും മൂന്നാറിലേക്ക് ടൂർ പോകാൻ സമ്മതിച്ചപ്പോൾ ഈ ഞമ്മക്കൊരു വാക്ക് തന്നേനി, അടുത്ത കൊല്ലം ടൂറിന് പോണ്ടാന്ന്.
ഉം. ആ.
ടൂറിന് പോണ കാര്യം മോള് തൽക്കാലം അങ്ങോട്ട് മറന്നാള്. എന്നിട്ട് വേറെ എന്തെങ്കിലും വർത്താനം പറയും.
ഉം.
ഉപ്പച്ചി അങ്ങനെ പറയല്ലേ, ഞാൻ ടൂറിന് വരുന്നില്ല എന്ന് പറഞ്ഞാ പിന്നെ ആയിഷ, ദിയ, ആഗ്നസ് ഓരോന്നും ടൂറിന് വരൂല.
ഏ
ഉപ്പച്ചിയെ ഞാൻ ഉണ്ടല്ലോ എന്നുള്ള ഉറപ്പിലാണ് ഓരോരോരുടെ വീട്ടിൽ നിന്ന് ടൂറിന് വിടാൻ സമ്മതിച്ച്. പ്ലീസ് ഉപ്പച്ചിയെ.
ഉപ്പച്ചേ, ഇതിലൊന്നും വീഴരുത്, ഉടായിപ്പാണ് ഇത്.
ഏ
ഇവന്മാരുടെ സ്ഥിരം നമ്പറാ. ഇതേ ഡയലോഗ് തന്നെയായിരിക്കും ഈ പറയുന്ന പെണ്ണുങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് കാച്ചുന്നത്. ആ
ഞാനിതിലൊന്നും ബിയൂല.
ആ
അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ പൈസക്ക് വേണ്ടിയിട്ട് നെട്ടോട്ടോടി നടക്കുക, അതിന്റെ അടക്കമുള്ള ഒരു ടൂറ്.
അല്ല, ഇതിലധികം പൈസ ഒന്നാവൂല ഉപ്പച്ചിയെ, വെറും രണ്ട് നോട്ടിന്റെ കാര്യമുള്ളൂ.
ഉം.
ഉം ആണോ?
ആ അതെ, വെറും നാലായിരം രൂപ. രണ്ട് രണ്ടായിരത്തിന്റെ നോട്ട് മതി, സംഗതി ക്ലീൻ. ഇത് ഭയങ്കര ലാഭാന്നാ എല്ലാരും പറയുന്നേ.
ഈ ലാഭം എന്തായാലും ഞമ്മക്ക് വേണ്ട. ടൂറിന്റെ കാര്യം വിട്ടാള്. മോള് പോയിട്ടേ ആ വണ്ടി തുടയ്ക്കാൻ നല്ലൊരു തുണി എടുത്തുണ്ട് ഒരു.
ഓ, ഇതില് നല്ല തുണിയൊന്നും എന്തായാലും ഈ പോരെ ഉണ്ടാവില്ല.
ഓ, എന്നാ പിന്നെ വണ്ടി തുടയ്ക്കാനൊന്ന് സഹായിക്ക്.
ഏ, അതങ്ങ് തന്നെ തന്നെ തുടച്ചാ മതി. അല്ലെങ്കിൽ തന്നെ ഈ എം ഐ ടി പൊടി പിടിച്ച് കിടക്കുന്ന തന്നെ എന്റെ ഒരു സ്റ്റൈല്.